ഇതാണ് ടോൾ പ്ലാസ. ജില്ലയിൽ ഏക ടോൾ പ്ലാസ ഇവിടെയാണ് എന്നാണ് തോന്നുന്നത്. അടിപൊളി കാഴ്ച അവിടെ അങ്ങോട്ട്. അവിടെയൊക്കെ വളരെ തകൃതിയായുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് വട്ടപ്പാറ വളവ് കേട്ടോ. കഴിഞ്ഞ 2 ദിവസം മുമ്പ് നമ്മൾ വളാഞ്ചേരി ബൈപ്പാസിൻ്റെ ഈ വീഡിയോ നിങ്ങളെ കാണിച്ചിരുന്നു. അന്ന് ഇവിടെയായിരുന്നു നമ്മൾ വൈൻഡപ്പ് ചെയ്തിരുന്നത്. ഇന്ന് ഇവിടുന്ന് അങ്ങോട്ട് വെട്ടിച്ചിറ വരെയുള്ളൊരു വീഡിയോ നിങ്ങളെ കാണിക്കുന്നത്. ഇവിടൊക്കെ വയഡക്റ്റ് പാലത്തിൻ്റെ അവസാന ഘട്ട വർക്കിലേക്കാട്ടോ. പിയറിനുള്ള ആ സ്റ്റാൻഡ്, ഷട്ടർ പ്ലേറ്റ് സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഈ ഭാഗത്തേക്കും അതിൻ്റെ വർക്കുകൾ, പിയറിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഇനി ഉയർന്ന ആ ഭാഗത്തു നിന്നൊക്കെ മണ്ണെടുത്ത് വരുന്ന വർക്കുകളും അവിടുന്ന് അങ്ങോട്ടുള്ള പുതിയ വർക്കുകൾ എന്തൊക്കെ എന്നുള്ളതാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് പോയി നോക്കാം കരിപ്പോൾ കഴിഞ്ഞ് വെട്ടിച്ചിറ വരെ. അപ്പോൾ പാലത്തിൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് ഒണിയൽപ്പാലം ഭാഗത്തേക്കുള്ള പാലത്തിൻ്റെ പില്ലറുകൾ ഒന്ന് നിങ്ങളെ കാണിക്കാട്ടോ. അടിപൊളി കാഴ്ച അവിടെ അങ്ങോട്ട്. അവിടെയൊക്കെ വളരെ തകൃതിയായുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ഹൈറ്റുള്ള പില്ലറായതുകൊണ്ട് തന്നെ ക്രെയിന് ഓരോ കമ്പി കാര്യങ്ങളൊക്കെ മുകളിലേക്കുള്ള കോൺക്രീറ്റിന് വേണ്ടി സാധനങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ട് പോകുന്ന കാഴ്ചകളൊക്കെ ഇവിടെ കാണുന്ന പോലെ എക്സ്കവേറ്റർ അടിഭാഗത്ത് ലെവൽ ചെയ്യുന്നുണ്ട് കേട്ടോ. എക്സ്കവേറ്റർ കണ്ടില്ലേ, അവിടെ നിന്നൊക്കെ 1 2 3 4 ക്രെയിനുകൾ ഈ ഭാഗത്തന്നെ ഉണ്ട്. അപ്പോൾ ഈ ഏരിയയിൽ നിന്നൊന്ന് കാണിച്ചിട്ട് നമുക്ക് വട്ടപ്പാറ വളവുണ്ടില്ലേ നിങ്ങൾ. അപ്പോൾ നമ്മൾ ഇവിടുന്നാണ് പോയി നോക്കുക. ഇവിടെയൊക്കെ പിയറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ അടിഭാഗത്തെ കൂടിയ നമ്മുടെ വളാഞ്ചേരി ആദ്യത്തെ റോഡിന് വട്ടപ്പാറ വളവങ്ങനെ ചുറ്റി കാവുംപുറം വളാഞ്ചേരി ടൗണിലേക്ക് കടന്നു പോകും. മുകൾ ഭാഗത്ത് കൂടിയ പുതിയ വയഡക്റ്റ് പാലം ഒടിയൽ പാലത്ത് നിന്നും വട്ടപ്പാറ ഈ ഭാഗത്തേക്ക് മുകളിലൂടെ ഈ കാണുന്ന പില്ലറൊക്കെ ഉണ്ടല്ലോ, ഇനി ഇതിൻ്റെ മുകളിൽ പീർ ക്യാപ്പിൻ്റെ വർക്ക് നടക്കാണ്ട് ഇവിടെ ഗർഡറൊക്കെ വെച്ച് അതിൻ്റെ മുകളിൽ കൂടെ അങ്ങനെ ആ കാണുന്ന മെറ്റൽ കടിലുകൾ കൂട്ടിയിട്ട് അതുകൂടെ ഇങ്ങനെ ചുറ്റി ഇവിടുന്ന് അങ്ങ് കഞ്ഞിപ്പുര ഭാഗത്തേക്ക് പോകട്ടോ. അവിടെ നിന്നൊക്കെ ഇനി ഈ പള്ളിൻ്റെ ഈ ഭാഗത്തു നിന്നൊക്കെ ഇനി മണ്ണ് താഴ്ത്തിയെടുത്ത് വരാനുണ്ട്. കണ്ടില്ലേ, അവിടെയൊക്കെ മുന്നേ ഞങ്ങളെ കാണിച്ചതാണ്. അപ്പോൾ കുറേയൊക്കെ പാറൊക്കെ പൊട്ടിച്ച് മാറ്റിയിട്ടുണ്ട്, ഇനിയും പൊട്ടിച്ച് മാറ്റാനുണ്ട്.
അതുപോലെ അവിടെ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആ ഏരിയയിൽ നിന്നാണ് റോഡിൻ്റെ വർക്ക് ആദ്യം സ്റ്റാർട്ട് ചെയ്തത്. അവിടെ നിങ്ങൾ കാണുമ്പോൾ നമുക്ക് അവിടുത്തെ റോഡിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞ രീതിയിൽ തന്നെ തോന്നിക്കിട്ടോ. ഇതൊക്കെ അവിടെ പോകാനുള്ളതാണ്. ഈ ഭാഗങ്ങളൊക്കെ ഈ കാടൊക്കെ ഇനി ഇവിടുന്ന് മാറ്റി road വീതി കൂട്ടി വരാനുള്ളതാണ്. ഇവിടെ എക്സ്വേജ് ടോറസിൽ മണ്ണ് കയറ്റുന്നുണ്ടോ. ഇപ്പോൾ പുതിയതായിട്ടുള്ള വർക്ക് ഇവിടുന്ന് നേരെ ലെഫ്റ്റ് ഭാഗത്തേക്ക് ഈ കാണുന്ന ബിൽഡിംഗ് ഉണ്ടല്ലോ, ഇതിൻ്റെ ഈ ഏരിയ കൂടെ പുതിയതായിട്ടുള്ള വർക്ക് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ നേരെ ഓപ്പോസിറ്റാണ് മുന്നേ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ആ ഏരിയയിലെ വർക്കുകൾ. അപ്പോൾ രണ്ട് ഭാഗം നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഈ കാണുന്ന ഏരിയ നമ്മൾ തുടക്കത്തിൽ ഏത് സമയത്ത് നമ്മൾ വട്ടപ്പാറയുടെ വീഡിയോ കാണിക്കുമ്പോൾ ഇവിടുന്നാണ് തുടങ്ങൽ അങ്ങോട്ട് ഉണിയപ്പാലത്തേക്ക്. അപ്പോൾ ഇവിടെയൊക്കെ ഇനിയും പാറകളൊക്കെ പൊട്ടിച്ച് മാറ്റാനുണ്ട് കേട്ടോ. കുറച്ച് ഭാഗങ്ങളൊക്കെ ആയ മുകൾ ഭാഗം ഇനിയും താഴ്ത്തിയെടുക്കാനുണ്ട്. അവിടെ ഇങ്ങനെ തിരിച്ചാൽ നേരെ കഞ്ഞിപ്പുര ഈ ഭാഗത്തേക്ക് കണ്ടില്ലേ, ഇങ്ങോട്ട് നേരെ ലെഫ്റ്റ് ഭാഗത്ത് സൈഡ് വാൾ കോൺക്രീറ്റിൽ നല്ല ഉയർന്നു വന്നിട്ടുണ്ട്. ആ ഭാഗത്ത് സർവീസ് റോഡ് റെഡി ആയിട്ട് ആ അടിഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് ബ്ലോക്ക് പതിച്ച് ഉയർത്തി വന്നിട്ടുണ്ട്. പിന്നീട് ഇങ്ങോട്ട് 6 വരിക്ക് ലെവലായിട്ടുള്ള കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞ ഏരിയ കാണുന്നത്. അതിൻ്റെ മുകളിലെ കമ്പിയൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ബാരിയറിനുള്ള ആ വർക്കുകളും ഏകദേശം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കോൺക്രീറ്റ് വർക്ക് അടക്കമുള്ളത്. അപ്പോൾ മുന്നോട്ട് പോയി നോക്കാം. ആ മുകളിൽ അതിൻ്റെ മുകളിലതാ മണ്ണിന് എന്താ വർക്ക് കിടക്കണ്ടല്ലോ. അപ്പോൾ ഓക്കെ, പോയി നോക്കാം. അപ്പോൾ ഞങ്ങൾ കഞ്ഞിപ്പുര ഭാഗത്താണ് ഇനി പുതിയ വർക്ക്. അവിടെ ഒരു അണ്ടർപാസ്സാണ് വരുന്നത്. അണ്ടർപാസിൻ്റെ ഗർഡർ ലോഞ്ചിങ് കഴിഞ്ഞിട്ടില്ല. രണ്ട് ഭാഗത്ത് വാളിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലോഞ്ചിങ്ങിന് മുന്നായിട്ട് തന്നെ ആ ഏരിയക്ക് ഇവിടുന്ന് നേരെ ഓപ്പോസിറ്റ് ആ സൈഡിൽ നിന്ന് അങ്ങോട്ട് മണ്ണിട്ട് സൈഡ് വാൾ ബ്ലോക്ക് പതിച്ച് അതിൻ്റെ വർക്കുകൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കഞ്ഞിപ്പുര എത്താനായി. നമ്മൾ വട്ടപ്പാറ കഴിഞ്ഞാൽ കഞ്ഞിപ്പുര. അവിടെയൊക്കെ രണ്ട് സൈഡിലും 6 വരിക്ക് ലെവലാക്കിയിട്ട് അതിൻ്റെ സൈഡ് വാളിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ തീരെ വർക്ക് നടക്കാത്തൊരു മേഖലയായിരുന്നു. ഇപ്പൊക്കെ ഉഷാറായി അവിടെ വർക്ക് നടക്കാണ്. സർവീസ് റോഡിൻ്റെ വർക്കുകൾ ഇപ്പോൾ കുറച്ച് ദിവസമായി. അതുപോലെ ഈ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞ് ഇവിടുത്തെ ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒന്ന് അടുപ്പിച്ചെടുക്കാം. അവിടെ എക്സ്കവേറ്ററിൻ്റെ വർക്ക് മണ്ണ് താഴ്ചയിലെടുക്കുകയാണ്. ബ്ലോക്ക് പതിക്കാൻ സൈഡ് വാള് ബ്ലോക്ക് പതിച്ച് ഉയർത്തി വരാനും വേണ്ടിയാണ്. താഴ്ത്തി എടുത്തിട്ട് പിന്നെ മണ്ണിട്ട് ഇങ്ങനെ ഉയർത്തി കൊണ്ടുപോകും. അപ്പോൾ അണ്ടർപാസിൻ്റെ മുകളിൽ വെക്കാനുള്ള ഗർഡറുകളുടെ കോൺക്രീറ്റ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ മുകളിൽ ഗർഡർ വെച്ച് തുടങ്ങിയിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഇതിൽ കൂടെ ഒന്ന് പോയി നോക്കുക.
അടാ അവിടെയൊക്കെ ഗർഡറുകൾ കോൺക്രീറ്റ് വെച്ച ഒരു ഏരിയ താഴ്ത്തിയെടുക്കുക കേട്ടോ. എക്സ്കവേറ്റർ റോക്കി ഉപയോഗിച്ചുള്ള. അപ്പോൾ ഞാൻ ഇങ്ങനെ പോയി നോക്കുക. ഓ നല്ല പൊടിയാടാ, പൊടി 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 പൊടി. അപ്പോൾ അവിടെയൊക്കെ ഇവിടെ നോക്കിയാൽ അണ്ടർപാസിൻ്റെ ആ ഏരിയക്ക് നമ്മൾ നിൽക്കുന്ന ഈ ഒരു സൈഡിലേ ബ്ലോക്ക് പതിച്ചിട്ട് ഉയർത്തി അണ്ടർപാസിന് ലെവലായി വന്നിട്ടുണ്ട് കേട്ടോ. നേരെ ഓപ്പോസിറ്റിലാണ് ഞാൻ വർക്ക് നടക്കാനുള്ളത്. അപ്പോൾ ആ അറ്റം ആ സൈഡിൽ ഇതിൻ്റെ വർക്ക് നടക്കണം. അവിടെ സർവീസ് റോഡിൻ്റെ പണികളും ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ടാറിങ് വർക്ക് അവിടെ ആയിട്ടില്ല. അപ്പോൾ ഇതിന് ക്ലോസ് ചെയ്ത് ഇവിടെ മണ്ണിട്ട് ഈ കാണുന്ന വാളുണ്ടല്ലോ അങ്ങോട്ട് തിരിച്ചാൽ ആ വാളിനൊപ്പിച്ച് മണ്ണിട്ട് ലെവലാക്കി വരാണ്ട് കേട്ടോ. അപ്പോൾ സർവീസ് road പോയി കടന്നു പോകും. സർവീസ് road ഈ ഭാഗത്തൊക്കെ വാഹനങ്ങൾ ഓടുന്നുണ്ട്. ഇപ്പോൾ ആദ്യത്തെ റോഡിനൊക്കെ ടച്ച് ചെയ്തുകൊണ്ടൊക്കെയാണ് പോകുന്നത്. ഏതായാലും അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് പോയി നോക്കാം. ഇനി ഇവിടെ നോക്കാം. അപ്പോൾ അണ്ടർപാസ് വരെ ബ്ലോക്ക് ഏകദേശം ഒരു 10-15 ബ്ലോക്കിൻ്റെ ഹൈറ്റിന് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഗർഡറും കൂടി വെച്ചാൽ അവിടെ കുറച്ചും കൂടി ഒന്ന് ഹൈറ്റ് കൂടും. ഗർഡർ വെച്ചിട്ട് ചിലതർക്കും ഇല്ല. രണ്ട് സൈഡിലെ വാളിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുള്ളൂ കേട്ടോ. അതുപോലെ മുകൾ ഭാഗത്ത് ഇനി ആ പീറിൻ്റെ വർക്ക് നടക്കുന്നതിന് വേണ്ടി ആ കമ്പിയൊക്കെ സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഞ്ഞിപ്പുര അണ്ടർപാസിൻ്റെ ഏറ്റവും പുതിയ വർക്കുകളാണ് നിങ്ങളെ കാണിക്കുന്നത്. നല്ല വീതിയും വിസ്താരമുള്ള വലിയൊരു അണ്ടർപാസ് തന്നെ കേട്ടോ. പക്ഷേ ഹൈറ്റ് കുറവുള്ള ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടെ നിന്ന് അങ്ങോട്ട് രണ്ട് ഭാഗത്ത് ഇപ്പോൾ സൈഡ് വാൾ ബ്ലോക്ക് പതിച്ച് രണ്ട് സൈഡ് ഉയർന്നു വന്നിട്ടുണ്ട് അണ്ടർപാസിനൊപ്പിച്ച്. ഈ ഒരു ഭാഗത്ത് മാത്രമാണ് കുറഞ്ഞ ഹൈറ്റ് കുറവ് കേട്ടോ. അവിടെ നിന്ന് അങ്ങോട്ട് നല്ല ഉയർന്നിട്ടുണ്ട്. ഇവിടെ കമ്പാക്റ്റിങ്ങും എക്സ്കവേറ്റർ ഉപയോഗിച്ചുള്ള വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മണ്ണ് കമ്പാക്റ്റിങ് വർക്കുകളൊക്കെ നടക്കുകയാണ് കണ്ടില്ലേ. ഇവിടെ നിന്ന് അങ്ങോട്ട് നല്ല ഹൈറ്റിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കഞ്ഞിപ്പുര അണ്ടർപാസും കഴിഞ്ഞ് നമ്മളിപ്പോൾ കരിപ്പോളാണ് ഒരു ഓവർപാസ് വരുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് കാണിച്ചു തരാം. അപ്പോൾ കഞ്ഞിപ്പുര അണ്ടർപാസ് കഴിഞ്ഞ് ഈ ഏരിയക്ക് എത്തിട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ഗ്രേഡർ വെച്ച് മണ്ണ് ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സൈഡ് വാള് നമ്മൾ പോകുന്ന ഈ ഒരു ഏരിയയിൽ സൈഡ് വാളിൻ്റെ ബ്ലോക്ക് പതിച്ച് ഉയർന്നു വന്നിട്ടുണ്ട്. ആ ഭാഗത്ത് ഇനി സൈഡ് വാൾ ഉയർത്തുന്നതിന് വേണ്ടി അടി സേഫ്റ്റി കിട്ടുന്നതിന് വേണ്ടി അടിയിൽ നിന്ന് കുറച്ച് മണ്ണൊക്കെ മാറ്റി അടിയിൽ നിന്ന് തന്നെ ബ്ലോക്ക് പതിച്ച് ഉയർത്തി വരാറുണ്ട്. ആ ഒരു വർക്കാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗ്രേഡർ വെച്ച് മണ്ണിട്ട് ലെവലായി കഴിഞ്ഞാൽ കമ്പാക്റ്റിംഗ് വർക്ക്, പിന്നീട് മണ്ണിട്ട് ഉയർത്തുക, അങ്ങനെയുള്ള വർക്കുകളൊക്കെയാണ് ഇപ്പോൾ കഞ്ഞിപ്പുര ഭാഗത്തിട്ടോ. അപ്പോൾ അണ്ടർപാസിൻ്റെ ഭാഗത്തേക്ക് അങ്ങനെ മണ്ണിട്ട് പോകുന്ന വർക്കുകളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഇവിടുന്ന് തിരിച്ചാൽ കരിപ്പോളുള്ള ഓവർപാസിൻ്റെ വർക്ക്. അപ്പോൾ കഞ്ഞിപ്പുരയുടെ കഴിഞ്ഞ ഉടനെ ഒരു കൾവർട്ട് ഉണ്ട്, വലിയൊരു കൾവർട്ടാണ്. അതിൻ്റെ വർക്ക് കുറഞ്ഞൊരു ഭാഗമൊക്കെ സൈഡ് വാള് കെട്ടി മെയിൻസിലായി വാർപ്പിട്ടിട്ടുണ്ട് കുറഞ്ഞൊരു ഏരിയ. അപ്പോൾ അതുവഴി പോകുമ്പോൾ കാണാം. അപ്പോൾ അണ്ടർപാസ് കഴിഞ്ഞ് നമ്മളിതിൻ്റെ സെൻറ്ററിലേക്ക് എത്തുമ്പോൾ കൾവർട്ടിട്ടാ. കൾവർട്ടിൻ്റെ ആ രണ്ട് ഭാഗവും ആ അറ്റവും ഈ അറ്റവും കുറഞ്ഞൊരു ഭാഗം കോൺക്രീറ്റ് കഴിഞ്ഞ് സെൻറ്റർ ഭാഗത്ത് ചെയ്യാണ്ട് ഇവിടെയും മണ്ണ് കമ്പാക്ട് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ, ഉയർത്തി കൊണ്ടുപോകണം. അപ്പോൾ ഈ കൾവർട്ടിൻ്റെ ഉയരത്തിലേക്ക് മണ്ണിട്ട് കഞ്ഞിപ്പുര അണ്ടർപാസിൻ്റെ ഭാഗത്തേക്കാണ് കടന്നു പോകും. അപ്പോൾ ബ്ലോക്ക് വലിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. KNRC പണി രാവിലെ അതിരാവിലെ നമ്മളെ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് വെയിൽ കുറച്ച് കുറയും, ചൂട് കുറയും. കുറച്ച് കഴിഞ്ഞാൽ ഒരു 10 മണിക്കായി കഴിഞ്ഞാൽ നല്ല ചൂടാണ് സുഹൃത്തുക്കൾ. അതുകൊണ്ട് തന്നെ കാലത്ത് 6:30 മണിക്കാണ് നമ്മൾ വെട്ടിച്ചിറ ഈ ഭാഗത്ത് എത്തിയിട്ടുള്ളത്. അവിടെയൊക്കെ കോൺക്രീറ്റ് വാളാട്ടോ, കണ്ടില്ലേ? ഇനി ബാരിയറിലെ കമ്പികളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ട് ഭാഗത്തും ഏകദേശം അതിൻ്റെ പണികൾ ആ ഏരിയയിൽ വാളിൻ്റെ ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്ക് വരെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ലെവലാക്കി കൊടുക്കുകയാണ്, കണ്ടില്ലേ? അവിടെ സർവീസ് road ഇപ്പോൾ രണ്ട് ഭാഗത്തും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് താഴ്ത്തി മണ്ണെടുത്ത് പോകണം. കാരണം കരിപ്പോൾ ഓവർപാസ്സാണല്ലോ. അപ്പോൾ അടിപ്പാത പോകുന്നതിന് വേണ്ടി നല്ല താഴ്ചയിൽ മണ്ണെടുത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ലോറിയിലുണ്ടല്ലേ മണ്ണ് കയറ്റി കൊണ്ടുപോകണുണ്ട്. അപ്പോൾ കരിപ്പോളിലെ ഓവർപാസിൻ്റെ വർക്കുകൾ എത്രത്തോളം എത്തി എന്നുള്ള നിങ്ങളെ കാണിക്കാനുള്ളത്. പോയി നോക്കാം. അപ്പോൾ ഇവിടെ എന്താ പണി? ഇവിടുത്തെ ഇപ്പോൾ ആദ്യത്തെ റോഡിനുള്ള ഇവിടുന്ന് സർവീസ് റോഡിൻ്റെ പണി ആയിട്ടില്ല. ഈ ഭാഗത്ത് മാത്രം സർവീസ് റോഡിൻ്റെ വർക്ക് ആയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഏതായാലും ആ സൈഡിൽ പോയിട്ട് ഒന്ന് ഗേയ്സ്, നമ്മളിപ്പോൾ കരിപ്പോൾ അങ്ങാടിയിലെത്തി. കരിപ്പോളത്തെ വർക്കുകൾ കണ്ടോളി. ഇവിടെ റൈറ്റ് സൈഡിൽ പാറയും ചവിടിമണ്ണൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു ഏരിയ. അപ്പോൾ ഈ ഓവർപാസിന് താഴ്ചയിൽ മണ്ണെടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. പാറൊക്കെ പൊട്ടിക്കുന്നുണ്ട്, ചവിടിമണ്ണുള്ള ഭാഗത്തുനിന്ന് മണ്ണെടുത്ത് ടോറസിൽ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തകൃതിയായിട്ടുള്ള പാറ പൊട്ടിക്കാൻ വേണ്ടി ഡ്രില്ല് ഉപയോഗിച്ച് ഓൾസിടുന്ന വർക്കുകളൊക്കെ അവിടെ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ? ഇവിടുത്തെ വർക്ക് നമ്മൾ കുറേ ദിവസം മുന്നേ കാണിക്കൽ തുടങ്ങി കേട്ടോ. കാര്യമായിട്ടൊരു പുരോഗതി ഒന്നുമില്ല. പാറ പൊട്ടിച്ചെടുക്കുന്ന വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി കാര്യമായിട്ട് ഈ റീച്ചിൽ ജില്ലയിൽ തന്നെ ഒരു ഓവർപാസിൻ്റെ വർക്ക് ഉള്ളത് ഇവിടെ കേട്ടോ. അത് തീരെ നടക്കാത്തത് ഇവിടെയാണ്.
അപ്പോൾ ഓക്കെ അല്ലേ? അപ്പോൾ കരിപ്പോൾ കഴിഞ്ഞിട്ടോ ഇനി നമ്മൾ വെട്ടിച്ചിറ ടൗണത്തിന് മുമ്പായിട്ടാണ് ടോൾ പ്ലാസ. ടോൾ പ്ലാസൻ്റെ പകുതിയോളം വർക്ക് ഇപ്പോൾ ഏകദേശം തൂണുകളൊക്കെ ഉണ്ടല്ലോ, അത് ഉയർന്നു വരുന്ന വർക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കാൽഭാഗം പകുതിയോളമായിട്ടുണ്ടെന്നാണ് തോന്നണേ. പോയി നോക്കുക. ഇവിടുന്ന് അങ്ങോട്ട് വളവും തിരിവുള്ളൊക്കെ ഒരു ഏരിയ എന്നൊക്കെ നിവർത്തി സ്ട്രൈറ്റായിട്ടാണ് നമ്മളെ വെട്ടിച്ചിറയ്ക്കുള്ള road. അപ്പോൾ ടോൾ പ്ലാസൻ്റെ ഇരുമ്പ് തൂണുകൾ അതാ ഉയർന്നു നിൽക്കുന്ന ആ കാഴ്ചയൊക്കെ നമുക്കൊന്ന് കാണാം. ഒന്ന് കണ്ടില്ലേ? കണ്ട? അപ്പോൾ അതിൻ്റെ വർക്കുകളാട്ടോ നടക്കുന്നുണ്ട്. ഇതതിൻ്റെ ഭാഗമല്ലേ? ആ ഈ ഭാഗത്തൊക്കെ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പില്ലറുകൾ ഉയർന്നു തന്നെ. അതുപോലെ നേരെ റൈറ്റ് സൈഡിലുണ്ടില്ലേ, നല്ല ഹൈറ്റിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഗേയ്സ്, ഇതാണ് ടോൾ പ്ലാസ. ജില്ലയിൽ ഏക ടോൾ പ്ലാസ ഇവിടെയാണ് എന്നാണ് വെട്ടിച്ചിറ ടൗൺ എത്തുന്നതിന് മുമ്പായിട്ട് ഇവിടെ അതിൻ്റെ വർക്കുകളൊക്കെ വളരെ വേഗത്തിൽ നടക്കണം.
തോന്നുന്നത്.
അവിടെയൊക്കെ അതിൻ്റെ വേണ്ട ചാനലിൻ്റെ വെൽഡിങ് പരിപാടിയും അതുപോലെ അതിനുള്ള തൂണുകളൊക്കെ ഉയർത്തിക്കൊണ്ട് വരുന്ന 1 2 3 ലൈനായില്ലേ. ഇനി ഇതിനുള്ള സൈഡ് ഷീറ്റ് കാര്യങ്ങളൊക്കെ മേലത്തെ ഷീറ്റടിക്കുന്ന വർക്കുകളൊക്കെയാണ് നടക്കാനുള്ളത്. അപ്പോൾ നമ്മളിവിടുത്തെ ഇനി വെട്ടിച്ചിറ ഫ്ലൈ ഓവറിൻ്റെ പുതിയ വർക്കുകൾ എന്തൊക്കെയാണെന്നുള്ള നിങ്ങളെ കാണിക്കാനുള്ളത്. പോയി നോക്കാം. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് വെട്ടിച്ചിറ ഫ്ലൈ ഓവർ അതിൻ്റെ വർക്കുകൾ കേട്ടോ. ഇവിടെയൊക്കെ ഡ്രെയിനേജിൻ്റെ വർക്കുകൾ, അതിൻ്റെ മെയിൻ സ്ലാബൊക്കെ വാർപ്പിട്ട് കഴിഞ്ഞിട്ടോ, ഡ്രെയിനേജിൻ്റെ സ്ലാബ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. വെട്ടിച്ചിറ ജുമാഅത്ത് പള്ളി ഇതിന് നേരെ ഓപ്പോസിറ്റ്, അവിടുന്ന് ഇങ്ങോട്ട് ഈ ലെഫ്റ്റ് ഭാഗത്തായിരുന്നു ഖബർസ്ഥാനുകളൊക്കെ. അതൊക്കെ road വർക്കിൻ്റെ ഈ സ്ഥലമെടുക്കുന്ന സമയത്ത് ആദ്യമായിട്ട് ജില്ലയിൽ തന്നെ ഖബർസ്ഥാനുകൾ മാറ്റി, റോഡിന് വേണ്ടി ഖബർസ്ഥാനുകൾ മാറ്റിക്കൊടുത്തൊരു പ്രദേശം കൂടിയാട്ടോ വെട്ടിച്ചിറ ജുമാഅത്ത് പള്ളി. അപ്പോൾ ആ പള്ളിൻ്റെ ആ ഏരിയയിൽ കൂടെ ഒന്നിങ്ങനെ കാണിച്ചു തരാം, പള്ളി കാണിച്ചു തരാം നിങ്ങൾക്ക്. ഓ ആ ഇതാണ് പള്ളി. ഈ പള്ളിന് നേരെ ഓപ്പോസിറ്റിൽ അങ്ങോട്ടായിരുന്നു ആ കാണാൻ അങ്ങോട്ട് ആ ഭാഗത്താണ് കുറച്ച് ഖബറുണ്ട് നിങ്ങൾ. അവിടെ നിന്നൊക്കെ കുറേ ഖബർസ്ഥാനങ്ങൾ മാറ്റി വേറെ ഖബർ കുഴിച്ച് അതിലേക്ക് മറ ചെയ്ത ഒരു ഏരിയയും കൂടി കേട്ടോ വെട്ടിച്ചിറ. അപ്പോൾ ഫ്ലൈ ഓവറിൻ്റെ മുകളിലെത്തി. നമ്മളങ്ങനെ അങ്ങോട്ട് ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ നിന്നായിക്കൂടെ കടന്ന് പോകാൻ പറ്റുമോ നോക്കുക.
പോകാൻ പറ്റൂല അല്ലേ? അപ്പോൾ ഗെയ്സ്, നമ്മൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യട്ടോ. ഇന്ന് വട്ടപ്പാറ വളവിൽ നിന്നും നമ്മളിപ്പോൾ വെട്ടിച്ചിറ എത്തിയിട്ടുണ്ട് ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്നുള്ള കുറഞ്ഞൊരു വീഡിയോയും കാണിച്ചിട്ട് ഇവിടെ വീഡിയോ നിർത്തുകയാണ്. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള വീഡിയോ നിങ്ങളെ കാണിക്കാനുള്ളത്. വെട്ടിച്ചിറ ഫ്ലൈ ഓവർ, ഇതിൻ്റെ മുകളിൽ ഇപ്പോൾ രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. സെൻട്രലെ ഡിവൈഡറിൻ്റെ വർക്കാണ് ഇനി കംപ്ലീറ്റ് ചെയ്യാനുള്ളത്. അതിൽ കമ്പികളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കോൺക്രീറ്റ് വർക്കും പിന്നെ ഈ കാണുന്ന ഇങ്ങോട്ട് മുട്ടിക്കുന്ന വർക്ക് കേട്ടോ, ഈ റോഡിന് മണ്ണിട്ട് ഉയർത്തി വന്ന ഈ ഭാഗത്തേക്ക് ടച്ച് ചെയ്യുന്ന വർക്കുകളൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിൻ്റെ തുടക്കം, അവിടുന്ന് ഇങ്ങോട്ട് കരിപ്പോൾ, കഞ്ഞിപ്പുര, കരിപ്പോൾ, വെട്ടിച്ചിറ, വെട്ടിച്ചിറത്തിന് മുമ്പായിട്ടുള്ള ടോൾ പ്ലാസ, അതിൻ്റെ ആ വർക്കുകളൊക്കെ നിങ്ങളെ കാണിച്ചു. അപ്പോൾ വെട്ടിച്ചിറ ഫ്ലൈ ഓവറിൽ നമ്മൾ വീഡിയോ അവിടെ നിർത്തുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്.